8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. രണ്ട് വീടുകൾ തകർച്ചാ ഭീഷണിയിൽ. കാളികാവ് വടക്കേക്കുണ്ട് ചങ്ങണം കുന്നിലെ പനയൻ നീർച്ചയുടെ വീടിനോട് ചേർന്ന ഭാഗമാണ് ഇടിഞ്ഞത്. താഴത്തെ വീട്ടുകാരനായ ചിറ്റേക്കാട്ടിൽ സണ്ണിയുടെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞത്. സണ്ണിയുടെ അടുക്കള ഭാഗം തകർന്നിട്ടുണ്ട്. ഇനിയും മഴ തുടർന്നാൽ നീർച്ചയുടെ വീട് പൂർണ്ണമായും മറിഞ്ഞു വീഴുമെന്ന ഭയമാണ് കുടുംബങ്ങൾക്കുള്ളത്. വീട്ടിൽ നിന്നും താമസം മാറ്റാനൊരുങ്ങുകയാണ് ഇവർ.
സംഭവം 4 ദിവസമായി, 4 ദിവസമായി. ഇപ്പൊ ഇവിടെ കുട്ടികളെയും കൊണ്ടൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി മഴ പെയ്താല് വീട് മൊത്തം പോവും.
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്, മഴക്കാലൊക്കെ കഴിഞ്ഞാൽ കയറാൻ ബുദ്ധിമുട്ട്. പിന്നെ 2 ദിവസം മഴയ്ക്കാണ് ഇത് പുള്ളിടിഞ്ഞ് നമ്മുടെ പെരക്കൊക്കെ നല്ല ഭീഷണിയാണത്. പിന്നെ കടുവേന്റെ ശല്യം കൊണ്ട് പണിക്ക് പോക്ക് നടക്കൂല. അങ്ങനെ ഇപ്പോൾ അതിന്റെ ആകെ ഇടങ്ങാറായി. ഇതിപ്പോൾ ആ സൈഡൊക്കെ പൊട്ടിയിരിക്കുകയാണ്. എപ്പോഴാണ് പോയിരുന്നെന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ ഇന്നാൾ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം മഴയ്ക്ക് അത് ഇടിഞ്ഞു വീണത്. എന്നിട്ട് അവരൊക്കെ കവുങ്ങ് മുറിച്ച് മാറ്റി. ഇപ്പോൾ ഇതൊക്കെ മാറ്റണമെങ്കിൽ മണ്ണ് കൊടുത്ത് മാറ്റണം, കോഴിക്കോടൊക്കെ മാറ്റണമെങ്കിൽ. പിന്നെ ടാങ്കൊക്കെ ഇരിക്കാൻ അവിടെ ഇടിഞ്ഞു വീണാൽ ടാങ്കൊക്കെ പോകുന്ന മാറ്റൽ നടക്കൂല, വെള്ളം നിറച്ചിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഇപ്പോൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുവരെ ആരും വന്ന് നോക്കിയിട്ടൊന്നുമില്ല. നമുക്ക് ഭീഷണിയാണിത് ഇങ്ങനെ നിൽക്കുമ്പോൾ.
കടും കുത്തനെയുള്ള സ്ഥലത്താണ് ഇവിടെ 50-ലേറെ വീടുകളും കുടുംബങ്ങളും കഴിയുന്നത്. മഴ ശക്തമായി തുടർന്നാൽ കനത്ത മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലമാണിത്. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് ചങ്ങണം കുന്ന് ബിന്ദുവിന്റെ വീടിന്റെ ഭിത്തി താഴെ രശ്മിയുടെ വീടിന് മുകളിലേക്ക് മറിഞ്ഞിരുന്നു. അധികൃതരിൽ നിന്നും യാതൊരു സഹായവും ഇവർക്ക് ലഭിച്ചിട്ടില്ല. കല്ലും മണ്ണും ഇതുവരെയായിട്ടും വീടിന് മുകളിൽ നിന്നും മാറ്റിയിട്ട് പോലുമില്ല. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.